മലയാളക്കര കാത്തിരുന്ന ചിരിയുടെ മഹാസംഭവം.
വല്ലപ്പോഴും മാത്രം ടെലിവിഷൻ പ്രേക്ഷകർക്ക് കിട്ടുന്ന ഒരു സുവർണ അവസരമാണ്.
ഇത് ഐറ്റം വേറെയാണ്.
ചിരിച്ചു മണ്ണ് കപ്പിക്കാൻ ആ മൂവർ സംഘം.
ഗംഗേ.
ഇന്ത്യ ഗവൺമെന്റ് ഒക്കെ എത്ര കോടി രൂപയാണെന്നറിയോ ഈ ഗംഗ മലിനീകരണം മാറ്റാൻ വേണ്ടി? ഇതെല്ലാം കൂടെ ചേർത്തായിരിക്കുന്നു.
ഒരു കാര്യം കൂടെ ജീവ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അനുവാദത്തോടെ മുകേഷ്.
പാട്ടല്ല, പാട്ടല്ല.
ഉർവശി, ഒരു കാര്യം സത്യം പറയണം, മുകേഷിനെയാണോ എന്നെയാണോ കൂടുതൽ ഇഷ്ടം?
നമ്മൾ തമ്മിൽ വല്ല ബന്ധമുണ്ടെന്ന് ഈ പിള്ളേർ വിചാരിക്കും.
അയ്യോ, ചിരിച്ച് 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 ഇത്രയും കോമഡി നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഒരു കാരണവശാലും മാറി നിൽക്കരുത്, ഇടിച്ച് കയറണം.
സ്വരമാ.
അങ്ങനെ അങ്ങ് ഇടിച്ച് കയറണ്ട.
Item vere ഓണം ബമ്പർ ഉത്രാട ദിനത്തിൽ രാത്രി 7 മണി മുതൽ ഫ്ലവേഴ്സിൽ.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി ഫ്ലവേഴ്സ്.